ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ നമുക്കിന്ന് ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത് കേരള സ്റ്റൈലിലുള്ളൊരു കറിയല്ല, തമിഴ്നാട് സ്റ്റൈലിലുള്ളൊരു കറിയാണ് കേട്ടോ. കാരക്കുഴമ്പെന്നാണ് അവരിതിനെ പറയുന്നത്. അപ്പോൾ ഇത് നല്ല എരിവും പുളിപ്പോടും കൂടിയിട്ടുള്ള നല്ല അടിപൊളി ഒരു കറിയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ടേ. ചൂടായി വന്നപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ നമ്മുടെ വെളിച്ചെണ്ണ അല്ല കേട്ടോ ഒഴിച്ചു കൊടുക്കാനുള്ളത്, നല്ലെണ്ണയാണേ. അപ്പോൾ ആ നല്ലെണ്ണയിൽ ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് ആ ഒരു ടേസ്റ്റ് ഇതിന് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പരമാവധി നല്ലെണ്ണ തന്നെ ഉപയോഗിക്കാൻ നോക്കണം കേട്ടോ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ കടുകെല്ലാം ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. അധികം ചേർത്ത് കൊടുക്കണ്ട കേട്ടോ, ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ ഉലുവ ഒരുപാട് കരിഞ്ഞു പോണതിന് മുമ്പേ തന്നെ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ കറിവേപ്പിലയിൽ കുറച്ച് വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇതുപോലെ ഒന്ന് പൊട്ടിത്തെറിയൊക്കെ ഉണ്ടായത് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു പത്തിരുപത് ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ മുറിച്ചൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, അതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി അല്ലിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് കളറ് മാറി ഒന്ന് വെന്ത് വരുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ അത് വഴന്ന് വരുന്ന സമയം കൊണ്ടേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണോ? കാണുന്നവരാണെങ്കിലേ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം ദാ ഇതുപോലെ വെന്ത് വന്നിട്ടുണ്ട്, കളറൊക്കെ മാറി കണ്ടില്ലേ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കത്തിരിക്കയാണ് കേട്ടോ. കത്തിരിക്ക, വഴുതണ വഴുതണങ്ങ എന്നൊക്കെ പറയും. അപ്പോൾ അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ കത്തിരിക്ക നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും, അതെല്ലാവർക്കും അറിയാമല്ലോ. കൂടിപ്പോയൊരു രണ്ടോ മൂന്നോ മിനിറ്റ് മതി കേട്ടോ. അതിനകം ഇത് നന്നായിട്ട് വാടി വെന്ത് വരും. അതുവരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി വേവിച്ചെടുക്കാം കേട്ടോ. കത്തിരിക്കയെല്ലാം ഒരുവിധം ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് തക്കാളിയാണ്. അപ്പോൾ തക്കാളി ഞാനിവിടെ ഒരു ചെറിയ തക്കാളി ആയതുകൊണ്ട് തന്നെ ഒരു രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ വലിയ തക്കാളിയാണ് ഉള്ളതുണ്ടെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ തക്കാളിയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി വീണ്ടും ഒന്ന് വേവിക്കണം. തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് കുഴഞ്ഞ് വരണം കേട്ടോ. അതുവരെ നമുക്കിതുപോലെ ഒന്ന് വേവിച്ചെടുക്കാവേ. അപ്പോൾ ഈ ഒരു കറി ഉണ്ടല്ലോ, നല്ല എരിവും പുളിപ്പും, അതാണ് ഇതിൻ്റെ മെയിൻ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ തക്കാളി കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളിതിലേക്ക് പുളിവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് അവരവർക്ക് പുളിപ്പ് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാ നമ്മൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അവരവരെ എരിവിനനുസരിച്ചാണ്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് സാമ്പാർ പൊടിയാണ്. അതും ഒരു രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം.
ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി ഈ പൊടികൾ ആ ഒരു പച്ചമണം ഉണ്ടല്ലോ അതൊന്ന് മാറുന്നവരെ നമുക്കിതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോഴേ നമ്മളെ കയ്യിൽ സാമ്പാർ പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ സാമ്പാർ പൊടിക്ക് പകരം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അതൊരു രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കായം കൂടി ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ സാമ്പാർ പൊടി ആയതുകൊണ്ട് അതിൽ കായമൊക്കെ ഉണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. അപ്പോൾ നിങ്ങളുടെ സാമ്പാർ പൊടിയല്ല മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ കായവും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ പൊടികളെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ ഞാനിതിലേക്ക് വാളംപുളി നേരത്തെ വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ. അപ്പോൾ ആ ഒരു പുളി വെള്ളവും കൂടി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എരിവും പുളിപ്പുമൊക്കെ അവരവരെ എന്താ പറയുക ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഈ ഒരു കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ കാരക്കുഴമ്പെന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ അത്യാവശ്യം എരിവൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ പരമാവധി നമ്മൾ പുളിപ്പൊക്കെ കൂട്ടിയിടാനായിട്ട് നോക്കണം കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ഒരുപാട് നമ്മൾ സാമ്പാറിനൊക്കെ ചേർക്കും പോലെ വെള്ളം ചേർക്കണ്ട കേട്ടോ. ഈ ഒരു കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കുറുകി വരണം, അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോഴത്തേക്ക് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല വറ്റി കുറുകി വരും കേട്ടോ. അപ്പം ലാസ്റ്റ് നമുക്കിതിലേക്ക് ഒന്ന് പുളിപ്പും എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ശർക്കര കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇട്ടത് നിങ്ങളെ കാണിക്കാൻ വിട്ടുപോയി, ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കര ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, കറി നല്ല വറ്റി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കി ഉടനെ ചൂടോടെ അങ്ങ് കഴിക്കാൻ നിൽക്കരുത്. ഇതൊന്ന് അടച്ച് വെച്ച് നന്നായിട്ട് തണുത്തതിന് ശേഷം ചോറിനൊപ്പം കഴിക്കണം കേട്ടോ. അപ്പോഴാണ് ഈ കറിയുടെ ഒരു ടേസ്റ്റ് നമുക്ക് പ്രത്യേകം അറിയാൻ പറ്റുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇനി ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്നെ അറിയിക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഓക്കെ.